ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് കാറളം പഞ്ചായത്തിലാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു 10.75 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. വീട് ചെറിയ വീടാണ്, 2 ബെഡ്റൂമിന്റെ ഒരു ചെറിയ വീട് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 70 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. വീടിന് നമ്മൾ വില കൽപ്പിക്കേണ്ട കാര്യമില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ വീടാണ്. പക്ഷേ സ്ഥലം നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നല്ലൊരു ഏരിയയിൽ നല്ലൊരു സ്ഥലമാണ്. ഓക്കെ, ഇതിന് 2 സൈഡ് മതിലുണ്ട്, പിന്നെ ഒരു കിണറുണ്ട് കേട്ടോ. കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2.75 ലക്ഷമാണ്, അല്ല 27 ലക്ഷം. അപ്പോൾ ടോട്ടൽ 2.75 തന്നെ വരുന്നത്, 27 ലക്ഷമാണ് ടോട്ടൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ ഇതിലുണ്ട്, ഒരുപാടുണ്ട്, ഒക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി പറമ്പ്, കരഭൂമി, ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ, നമ്മുടെ വീഡിയോ കാണാം. 2 ബെഡ്റൂമിന്റെ വീടാണ്. ഇപ്പോൾ ഇവിടെ ഓൾറെഡി വാടകക്കാർ താമസിക്കുന്നുണ്ട്, അതുകൊണ്ട് കാണുന്നു ഉള്ളിൽ കയറുന്നില്ല കേട്ടോ. ഓക്കെ, ഇതിന്റെ ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ബസ് സ്റ്റോപ്പും അമ്പലം, സ്കൂളെല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ.